ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കാം. അതായത് ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക്. ഇപ്പോൾ കുട്ടികളുള്ള വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്നാക്സിനൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പോൾ കപ്പലണ്ടി ഉപയോഗിച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് അല്ലെങ്കിൽ ഒരു മധുരമുള്ളൊരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കട്ടെ. അതായത് ശർക്കരയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയും ഉപയോഗിക്കാവുന്നതുള്ളൂ. ഒന്നും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ശർക്കര ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കപ്പലണ്ടിയിൽ ശർക്കര കോട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. കപ്പലണ്ടി മിഠായി അല്ല, ഓരോ പീനട്സിലും ശർക്കര കോട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സാധാരണ പച്ച കപ്പലണ്ടി കേട്ടോ. 2 കപ്പ് അളവിലാണ് കപ്പലണ്ടി ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ കപ്പലണ്ടി നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വറുത്ത കപ്പലണ്ടി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 6-7 മിനിറ്റ് മൈക്രോ മോഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈസി ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇതൊന്ന് റോസ്റ്റ് ആയിട്ട് വരട്ടെ. ഇപ്പോൾ കണ്ടോ, കപ്പലണ്ടി നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, കപ്പലണ്ടിയുടെ തൊലിയൊക്കെ ഞാനൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു രീതിയിൽ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം ശർക്കരയാണ്. മധുരത്തിനനുസരിച്ച് ശർക്കര. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കാം. പഞ്ചസാര ആകുമ്പോൾ കാരമലൈസ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 150 ഗ്രാം ശർക്കരയാണ്. ഇതിപ്പോൾ പെർഫെക്റ്റ് മധുരമായിരിക്കും. ഒരുപാട് മധുരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കൂട്ടാട്ടോ. ഈ ശർക്കരയിലേക്ക് ഒരു 1/3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളമാവണ്ട, ഇതൊന്ന് ജസ്റ്റ് ഉരുകി വരിക, അതിന് വേണ്ടിയിട്ടുള്ളൊരു വെള്ളം മാത്രം മതിയാവും. ഇതൊന്ന് ഉരുകി വന്നോട്ടെ. ഇപ്പോൾ കണ്ടോ, ശർക്കര ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നിറയെ, അതായത് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ഇട്ടത്. അത് ചേർക്കുകയാണ്, ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരട്ടെ കേട്ടോ. അതായത് നമ്മൾ ഒരു നൂൽ പരുവെന്നൊക്കെ പറയില്ലേ, അതിനേക്കാളും ഒന്നും കൂടി തിക്കായിട്ട് വരണം. പിന്നെ ഇതിലേക്ക് ഒരു 2 നുള്ളു ഉപ്പ് ചേർക്കാം കേട്ടോ, ഒരുപാട് വേണ്ട. ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതേ ശർക്കര ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു സ്റ്റേജ് മാറിപ്പോകരുത്. അതായത് നമ്മൾ തിക്കായിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ഒരു നൂലായിട്ട് വലിഞ്ഞു വരുന്നുണ്ടോ. ഇതേ ഒരു നൂൽ പരുവം ആവാൻ തുടങ്ങി.
ഒരു നൂൽപ്പരുവായത്. ഇനി ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വന്നാൽ മതി. ഇതുപോലെ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതിങ്ങനെ കലങ്ങിയ പോലെയല്ലേ ഇരിക്കുന്നത് ഇതിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റേജ് ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഒന്നും കൂടി തിക്കായിട്ട് വരാനുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതൊന്നും കൂടി ഒന്ന് തിക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ വല്ലാണ്ടുള്ള പതിയൊക്കെ ഒന്ന് അടങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് നോക്കാം. ഇപ്പോൾ നേരത്തെ പോലെയല്ലല്ലോ, കലങ്ങി വരുന്നില്ല അല്ലേ? നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്കൊരു ബോളാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ പല റെസിപ്പികൾക്കും പല രീതിയിലാണ്. സോഫ്റ്റ് ബോൾ ടെക്സ്ചർ, അതുപോലെ ഹാർഡ് ബോൾ ടെക്സ്ചർ, അങ്ങനെ പലതും. ഇതിപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മതി. ഇത് ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 ടീസ്പൂൺ അളവിൽ കേട്ടോ. എള്ളൊന്ന് കടിക്കുമ്പോൾ നന്നായിട്ട് വരുമല്ലോ. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ പെട്ടെന്ന് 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 സ്റ്റേജസ് മാറി മാറി വരും. ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി കപ്പലണ്ടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് തന്നെ കപ്പലണ്ടി ഇട്ടതിന് ശേഷം റെഡിയായിട്ട് വന്നോളും. ഇതേ കപ്പലണ്ടി ഇട്ട സമയത്ത് ഇതേ ഇതുപോലെ വന്നിട്ടുണ്ട്. പെട്ടെന്നത് തിക്കായിട്ടുള്ള ഒരു രീതിയിലേക്ക് തന്നെ മാറി വരും. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എല്ലാം കൂടെ ഇതുപോലെ കട്ട പിടിച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ഇളക്കി റെഡിയായി വരുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ ഇത് എന്താ പറയുക, നല്ലൊരു കോട്ടിങ് വരും. പിന്നെ ഇതെന്താ പറയുക, ഓരോ കപ്പലണ്ടിയിലും ഈ ശർക്കര കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ കോട്ടായിട്ടും വരും കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് കോട്ടായതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് കണ്ടോ, ഇരിക്കും തോറും ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ട്. ഇതിൻ്റെ ടെക്സ്ചർ മാറി മാറി വരുന്നുണ്ട് നമ്മൾ ചൂടാക്കും തോറും. ഇതിപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ടുള്ളൊരു ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് തണുക്കും തോറും വിട്ട് വിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു രീതിയിൽ തന്നെ വരും. ഇളക്കി കൊടുക്കാം. നമ്മൾ ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കണ ഒരു സ്റ്റൈല്, ആ ഒരു കോട്ടിങ് നന്നായിട്ട് വരും. നമ്മളിത് ഫ്ലെയിം ഓൺ ചെയ്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞത് എന്താ പറയുക, വിട്ട് വിട്ട് ആ ഒരു ടെക്സ്ചറിലേക്ക് വരില്ല ഒരിക്കലും. കാരണം ശർക്കര ഉരുകി ഉരുകിയല്ലേ വരുള്ളൂ. ഫ്ലെയിം കണ്ടില്ലേ, ഇപ്പം തന്നെ അതിൻ്റെ ഒരു കളറ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. വിട്ട് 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 വരുന്നുണ്ട്. ഇളക്കി കൊടുക്കാം.
ഒരു 5 മിനിറ്റോളം ഇളക്കി കൊടുത്താൽ തന്നെ ഇതിങ്ങനെ വിട്ട് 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 എന്താ പറയുക, ഓരോ കപ്പലണ്ടിയും സെപ്പറേറ്റ് തന്നെ ആയി വന്നോളും. പിന്നെ അത് ഒട്ടിയൊന്നും വരില്ല. പഞ്ചസാര ഉപയോഗിച്ച് ചെയ്യുമ്പോഴും മെത്തേഡൊക്കെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് വറുത്ത കപ്പലണ്ടി ചേർക്കുക, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ എള്ള് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓപ്ഷണലാണ്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. എള്ളും കൂടെ ചേർക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയും ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് തന്നെ മാറും ഇത്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ശർക്കര കോട്ട് ചെയ്ത കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്, jaggery coated peanuts. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു മാസമൊക്കെ വരെ നല്ല ഫ്രഷ് ആയിട്ടിത് ഇരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ദേ നമ്മുടെ jaggery coated peanuts taste ചെയ്യാൻ വേണ്ടിയിട്ട് ദേ നന്ദും ചൂച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
അടിപൊളി.
ക്രിസ്പിയാണോ ക്രഞ്ചിയാണോ? ഇത് മിക്കവാറും കണ്ടെയ്നറിൽ ഇടാനൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആ, അത് സത്യം. ജാഗരി പീനട്സ് സൂപ്പർ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
Please like, share and subscribe to my mama's channel.